ഹരി ഓം. ദശകം 14 കപിലാവതാരം. സമനുസ്മൃതതാവതാംഘ്രിയുഗ്മ സമനുപങ്കജ സംഭവാംഗജന്മ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. പദങ്ങളെ പിരിച്ചു നോക്കാം. സമനുസ്മൃത താവക അംഘ്രി യുഗ്മഹ, സമനുസ്മൃത താവകാംഘ്രിയുഗ്മഹ. ഇവിടെ നമുക്ക് പുസ്തകത്തിൽ പിരിക്കുമ്പോൾ ആ യുഗ്മഹ എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അവിടെ യുഗ്മഹ എന്ന് പറയാതെ സ ഇച്ചിരി ഇരട്ടിച്ചെടുത്താൽ മതി. സമനുസ്മൃത താവകാംഘ്രിയുഗ്മ സമനുപങ്കജ സംഭവാംഗജന്മ എന്നെടുത്താൽ മതി. യുഗ്മഹ എന്ന് പറയണ്ട, പിരിക്കുമ്പോൾ യുഗ്മഹ എന്നുണ്ട് അവിടെ. അടുത്ത വരി സഹ മനുഹു പങ്കജ സംഭവ അംഗജന്മ സമനുപങ്കജ സംഭവാംഗജന്മ. സംഭവാംഗജന്മ അതാണ് സംഭവ അംഗജന്മ. സമനുസ്മൃത താവകാംഘ്രിയുഗ്മ സമനുപങ്കജ സംഭവാംഗജന്മ. നിജം അന്തരം അന്തരായ ഹീനം, നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. സമനുസ്മൃതതാവകാംഘ്രിയുഗ്മ സമനുപങ്കജ സംഭവാംഗജന്മ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. ദശകം 14 ശ്ലോകം 1-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഇപ്പം ദശകം 13-ൽ നമ്മൾ എന്താ പറഞ്ഞു നിർത്തിയത്? ഭഗവാൻ ആ വരാഹരൂപിയായി അവതരിച്ച് ആ ഭൂപ്രതിഷ്ഠ, ആ തിരിച്ച് ഭൂമിയെ പ്രതിഷ്ഠിച്ച കാര്യം പറഞ്ഞു നിർത്തി. ഈ ദശകത്തിൽ ആ മനു എന്ന് വെച്ചാൽ സ്വയംഭുവ മനു ന്റെ കാലത്തെ ആ പ്രജാപരിപാലനത്തെക്കുറിച്ചാണ് പറയുന്നത്. പങ്കജസംഭവാംഗജന്മ സഹ മനുഹു സമനുസ്മൃതതാവകാംഘ്രിയുഗ്മഃ. പങ്കജസംഭവാംഗജന്മ എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മാവിൻ്റെ മകനായ, ബ്രഹ്മാവിൻ്റെ മകൻ എങ്ങനെ ഉണ്ടായതാണ്? പങ്കജസംഭവ അംഗജന്മ, ബ്രഹ്മാവിൻ്റെ ശരീരത്തിൽ അംഗത്തിൽ നിന്ന് ഉണ്ടായ മകനാണ് ആ മനു. ആ മനു സമനുസ്മൃത താവകാംഘ്രിയുഗ്മഹ, ആ നിന്തിരുവടിയുടെ ആ പാതാരവിന്ദങ്ങളെ വേണ്ട മാതിരി സ്മരിച്ചു. നിന്തിരുവടി ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങളെ വേണ്ട മാതിരി സ്മരിച്ചും കൊണ്ട് തേ ചരിതം കഥയൻ, അവിടുത്തെ അവതാര കഥകൾ പ്രകീർത്തിച്ചും കൊണ്ട് നിജമന്തരം അന്തരായഹീനം സുഖം നിനായ. നിജമന്തര ആ തൻ്റെ ആ മന്വന്തരമായ 71 ചതുർയുഗകാലം യാതൊരു തടസ്സവും കൂടാതെ ഭംഗിയായിട്ട് സുഖമായിട്ട് കഴിച്ചുകൂട്ടി. അപ്പോൾ ഒരു മന്വന്തരം എന്ന് പറയുന്നത് 71 ചതുർയുഗകാലമാണ്. അപ്പോൾ ബ്രഹ്മാവിൻ്റെ ഒരു പകലെന്ന് പറയുന്നത് 1000 ചതുർയുഗങ്ങളാണ്. അതാണ് ഒരു കൽപ്പം. അത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. അപ്പോൾ ഈ മനുവിന് ഇത്രയും കാലം യാതൊരു തടസ്സവും കൂടാതെ സുഖമായിട്ട് ആ തൻ്റെ ആ മന്വന്തരം പരിപാലിച്ചു കൊണ്ടുപോകാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ വേണ്ടമാതിരി സ്മരിച്ചതുകൊണ്ടും ആ ഭഗവാന്റെ അവതാരകഥകളെ പ്രകീർത്തിച്ചത് കൊണ്ടുമാണ്. അപ്പം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഏതു കാര്യം തുടങ്ങുന്നതിന് മുമ്പും നമ്മൾ ആ ഭഗവത് സ്മരണയുണ്ടാവണം. ആ ഭഗവത് സ്മരണ ഒന്നുകൊണ്ട് മാത്രമേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് യാതൊരു തടസ്സവും കൂടാതെ നടക്കുകയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ ഈ സ്വയംഭുവിൻ്റെ മകനായതുകൊണ്ടാണ് സ്വയംഭുവൻ എന്നുള്ള പേര് കിട്ടിയത് സ്വയംഭുവ മനുവിന്. സ്വയംഭു എന്ന് പറയുന്നത് ബ്രഹ്മാവിനെയാണ്. ആ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ ഇവരൊക്കെ തന്നെ സ്വയംഭൂക്കളാണ്. അപ്പം ഈ സ്വയംഭുവ മനു തൻ്റെ ആ കർമ്മങ്ങളെല്ലാം ഒരുവിധം ആ കഴിഞ്ഞതായിട്ടുള്ള സമയത്ത് ഇനി അടുത്ത് വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് എങ്ങനെ ജീവിക്കണമെന്നുള്ള ഒരു ധർമ്മശാസ്ത്രത്തിനെ അദ്ദേഹം എഴുതി. അതിൻ്റെ പേരാണ് മനുസ്മൃതി. അദ്ദേഹമല്ല ആക്ച്വലി എഴുതിയത്, എഴുതിയത് ഭൃഗുവാണ്. അതുകൊണ്ട് അതിന് ഭൃഗു സംഹിത എന്ന പേരുമുണ്ട്. മനു പറഞ്ഞു കൊടുത്ത് ഭൃഗു എഴുതി. മനു പറഞ്ഞു കൊടുത്തത് കൊണ്ട് മനുസ്മൃതി എന്ന് പേര്. അത് വേദങ്ങളിൽ എന്തു പറയുന്നുവോ അത് സ്മരിക്കപ്പെട്ടതാണ് സ്മൃതി. അപ്പോൾ ഒരുമാതിരിയുള്ള എല്ലാ കാര്യങ്ങളും അതിൽ പറയുന്നുണ്ട്, ഈ മനുസ്മൃതിയിൽ പറയുന്നുണ്ട്.
സമനുസ്മൃതതാവകാംഘ്രിയുഗ്മ സമനുപങ്കജ സംഭവാംഗജന്മാ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ.